ഓപ്പറേഷന്റെ ചുമതല ഏറ്റെടുത്ത മോദിയുടെ ശക്തമായ കരുനീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വീണ്ടും സർജിക്കൽ സ്ട്രൈക്കോ? പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ 7 മണിക്ക് ഇന്ത്യയിലെത്തി. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ നരേന്ദ്രമോദിയിലൂടെ നമ്മൾ പല കുറി കണ്ടതാണ്. മോദി തിരിച്ചെത്തിയിലൂടെ പ്രധാന സേവകൻ ഓപ്പറേഷൻ ചുമതല ഏറ്റെടുക്കുന്നു. ഇനി എന്തും സംഭവിക്കാം. മിന്നലാക്രമണമോ സർജിക്കൽ സ്ട്രൈക്കോ എന്തും സംഭവിക്കാം. യാത്ര വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ വെച്ച് തന്നെ ഉദ്യോഗസ്ഥരുമായി അടിയന്തര യോഗം ചേരുകയായിരുന്നു. രാവിലെ 7 മണിയോടെയാണ് പ്രധാനമന്ത്രി ദില്ലിയിൽ എത്തിയത്. പഹൽഗാം സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചു. ടെക്സിക്കൽ ഏരിയയിലെ ലോഞ്ചിലാണ് ആദ്യ യോഗം ചേർന്നത്. കാശ്മീരിലെ ആക്രമണത്തെ അപലപിച്ച മോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തെ ഞാൻ ശക്തമായി അപലപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകി വരുന്നു. ഈ ഹീനകൃത്യത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവരെ വെറുതെ വിടില്ല. അവരുടെ ദുഷ്ട അജണ്ട ഒരിക്കലും വിജയിക്കില്ല. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം ഇളക്കമില്ലാത്തതാണ്. അത് കൂടുതൽ ശക്തമാകും. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര വെട്ടിച്ചുരുക്കി മോദി പറന്നെത്തിയത് പാകിസ്ഥാന്റെ വ്യോമ അതിർത്തി ഒഴിവാക്കിയാണ്. സൗദിയിലേക്ക് പോയപ്പോൾ പാക് വ്യോമ അതിർത്തിയിലൂടെയാണ് പ്രധാനമന്ത്രി പോയത്. എന്നാൽ തിരിച്ചെത്തിയപ്പോൾ പ്രധാനമന്ത്രിയുടെ എയർഫോഴ്സ് വൺ ഇത് പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു. ദില്ലിയിലേക്ക് മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ അടിയന്തര യോഗം ചേർന്നു. അജിത് ഡോവൽ, എസ് ജയശങ്കർ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും യോഗത്തിൽ പങ്കെടുത്തു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു പ്രധാനമന്ത്രിയുടെ മടക്കം. ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രംഗത്തെത്തി. സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തതായി ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ അറിയിച്ചു. പ്രധാനമന്ത്രിയോടൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ള സംഘവും ഇന്ത്യയിലേക്ക് മടങ്ങിയിരുന്നു. ഭീകരാക്രമണ വാർത്ത വിവരം പുറത്തുവന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അടിയന്തര ഇടപെടലുകൾ നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലേക്ക് അയച്ചു. സ്ഥിതിഗതികളുടെ വിലയിരുത്തൽ നടത്താൻ നിർദ്ദേശിച്ചു. അതിനു പിന്നാലെയാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ ഉന്നതതല യോഗം ചേർന്നതും സുരക്ഷാ ഏജൻസി മേധാവികളുമായി അമിത്ഷാ ചർച്ച നടത്തിയതും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനായി എയർ ഇന്ത്യയും ഇൻഡിഗോയും ശ്രീനഗറിൽ നിന്ന് അധിക വിമാന സർവീസുകൾ നടത്തുമെന്ന് അറിയുന്നു. വിനോദസഞ്ചാരികൾക്കും ദുരിതം അനുഭവിക്കുന്നവർക്കുമായി പ്രത്യേകം ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പെഹൽഗ്രാമിലെ ബസനൂരിൽ ഭീകരാക്രമണത്തിൽ ഒരു മലയാളി അടക്കം 28 പേരാണ് കൊല്ലപ്പെട്ടത്. എറണാകുളം ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ കൊല്ലപ്പെട്ട മലയാളിയാണ്. കൊല്ലപ്പെട്ടവരിലേറെ വിനോദസഞ്ചാരികളാണ്. 2 വിദേശികളും നാട്ടുകാരായ 2 പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. 20-ലേറെ പേർക്ക് പരിക്കേറ്റു. ജമ്മു കാശ്മീരിൽ അടുത്ത നാളിൽ നാട്ടുകാർക്ക് നേർക്കുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണിത്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗവും പ്രധാനമന്ത്രി വിളിച്ചേക്കും എന്നറിയുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമനും ഇന്ത്യയിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സംസാരിച്ചു. ഭീകരതയ്ക്കെതിരായ രാജ്യത്തിന്റെ നീക്കങ്ങൾക്ക് പിന്തുണ അറിയിച്ചു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് വിവിധ ലോകരാജ്യങ്ങൾ പിന്തുണ അറിയിച്ചു. അമേരിക്ക, ഇസ്രയേൽ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ അടക്കം ലോകരാജ്യങ്ങൾ ഭീകര ആക്രമണത്തെ അപലപിച്ചു. തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് സൗദി ഉച്ചകോടി തുടങ്ങിയത്. സൗദി കിരീടാവകാശി അനുശോചനം അറിയിച്ചു. സൗദി കിരീടാവകാശി എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 28ആയി. 27 പുരുഷന്മാരും ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ 10-ലധികം പേർ ചികിത്സയിലാണ്. ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടി ഇന്നുണ്ടാകും. ഒരു നേപ്പാൾ സ്വദേശിയും UAE പൗരത്വമുള്ള ഇന്ത്യൻ വംശജനും കൊല്ലപ്പെട്ടവരിലുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ശ്രീനഗറിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടം ശ്രീനഗറിൽ തന്നെ നടത്തും. മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ 2 ദിവസം വരെ കാലതാമസം എടുത്തേക്കാമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. News desk Karma News.